ആയിഷ ബീവിയെ പ്രവാചകൻ വിവാഹം ചെയ്തിട്ടില്ല. ആയിഷ ബീവിയോടൊപ്പം റസൂലുള്ള ഭാര്യ ഭർത്താക്കന്മാരെന്ന അർത്ഥത്തിൽ ജീവിച്ചിട്ടേ.
അപ്പൊ മറ്റ് സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചിട്ടുണ്ടോ മുസ്തഫ? ഓ, കല്യാണം കഴിച്ചിന്. അതെവിടെയുള്ളത്? അത് ചില ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്. ഖുറാനിലുണ്ടോ? ഖുറാനിലില്ല. അപ്പൊ ഖുറാനില്ലാത്തത് നിങ്ങൾ അംഗീകരിക്കുമോ? ചിലത് അംഗീകരിക്കും. അപ്പൊ ഏതോ ഗ്രന്ഥങ്ങളിലൊക്കെ അതുണ്ടല്ലേ, മറ്റു സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ ഉണ്ട്. അതേ ഗ്രന്ഥങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അതുപോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ആയിഷ ബീവിയെ കല്യാണം കഴിച്ചു എന്നുള്ള തെളിവ് ഞങ്ങൾ കൊണ്ടുവന്നാലോ? അത് ഞാൻ അംഗീകരിക്കൂല. അതെന്താ മുസ്തഫ അങ്ങനെ ഒരു ഇരട്ടത്താപ്പ്? അതാ എന്റെ ശീലം. പിന്നെ നിങ്ങളതിലുള്ള തെളിവെന്താ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതിന്? അതോ എന്റെ കയ്യിലുള്ള ആകെയുള്ള തെളിവെന്താണെന്ന് അറിയോ നിങ്ങൾ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത്? എത്രയോ വർഷങ്ങളായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നല്ല ബന്ധ, എന്നോട് ഭയങ്കര ഇഷ്ടമാണ് നബിക്ക്. മറ്റു സ്ത്രീകളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ എന്നെ നബി ക്ഷണിച്ചിരുന്നു, ഫോൺ ചെയ്തിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ആളെ അയച്ച് ക്ഷണിച്ചു, എനിക്കൊരു വിമാനം തന്നെ അറേഞ്ച് ചെയ്തു തന്നു. അങ്ങനെ മദീനത്തും മക്കയിലൊക്കെ പോയി മൂക്കറ്റം ബിരിയാണി തിന്നു. പക്ഷെ ആയിഷ ബീവിന്റെ കല്യാണത്തിന് എന്നെ ക്ഷണിച്ചില്ല. അപ്പൊ എത്രയും ബന്ധമുള്ള എന്നെ അങ്ങനെ ക്ഷണിക്കാതിരിക്കുവോ? അപ്പൊ അതുകൊണ്ട് എന്താ മനസ്സിലാക്കപ്പെടുന്നത്? നബി കല്യാണം കഴിച്ചിട്ടില്ല. അതാണ് എന്റെ കയ്യിലുള്ള തെളിവ്.